Hi, Nilambur furniture mart ഷൊർണൂരിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ നമ്മളുടെ വീഡിയോസ് കണ്ടിട്ട് ഇപ്പൊ കുറെ ആളുകൾക്ക് ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മൾ എല്ലാ ഒരുവിധം വീഡിയോയിലൊക്കെ പറയലുണ്ട് നമ്മള് നേരിട്ട് വരണമെന്ന്. ഇപ്പൊ നേരിട്ട് വരണം എന്ന് പറഞ്ഞ് ഇപ്പൊ പിന്നെ എന്തിനാ നമ്പർ കൊടുക്കണെന്ന് ചോദിച്ചിട്ട് കുറെ ആൾക്കാർ പറഞ്ഞാലുണ്ട് ഇപ്പൊ നമ്പറുകൾ നമ്മൾ കൊടുക്കാത്തത്. എന്നാലും വാട്സപ്പ് ചെയ്താൽ നമുക്ക് മറുപടി കിട്ടലുണ്ട്. അപ്പൊ ആ വാട്സപ്പ് ചെയ്യേണ്ട നമ്പറുകൾ അറിയാത്തവർക്കായിട്ട് നമ്മൾ ഒന്നും കൂടി കാണിച്ചു തരാണ് കേട്ടോ. ഇതാണ് നമുക്ക് നമ്പർ വരുന്നത്. ഒരെ ആദ്യം കാണുന്ന നമ്പർ നമ്മളെ വെട്ടിക്കാട്ടിരി ഓഫീസിലത്തെയാണ്, രണ്ടാമത് ഷൊർണൂർ ഓഫീസിലത്തെയാണ്. പിന്നെ എൻ്റെ വാട്സപ്പ് നമ്പർ ഉണ്ട് മണികണ്ഠൻ എന്നുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ അനൂപ് എന്ന് പറഞ്ഞിട്ടുള്ള വാട്സപ്പ് നമ്പർ ഉണ്ട്, പിന്നെ സന്ദീപ് എന്ന് പറഞ്ഞിട്ടുള്ള വാട്സപ്പ് നമ്പർ ഉണ്ട്. ഇതില് നമുക്ക് നമ്മുടെ വീഡിയോസിൽ എന്താ വെച്ചാൽ ഇതിലത്തെ വീഡിയോസിലുള്ള ആൾക്കാർ മാത്രമല്ല വിളിക്കുന്നത്, നമ്മുടെ ഇവിടെ നിന്ന് പ്രൊഡക്റ്റ് എടുത്തു പോയിട്ടുള്ള കുറേ യൂട്യൂബേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കെ എൽ ബ്രോ ബിജു ഏഴ് കോടിക്ക് മുകളിൽ സബ്സ്ക്രൈബ് ഉള്ള, അതേപോലെ സംഗീത് ഒന്നര കോടിക്ക് മുകളിൽ സബ്സ്ക്രൈബ് ഉള്ള, അങ്ങനെ ലക്ഷങ്ങൾ കോടികൾ സബ്സ്ക്രൈബ് ഉള്ള ആളുകളുടെ അടുത്ത് നമ്മുടെ ഈ നമ്പറുകൾ കൊടുക്കുക. ഈ നമ്പറുകൾ കൊടുക്കുമ്പോൾ ആ അതിൻ്റെ കോളുകളും പിന്നെ നമ്മൾ ഇത്രയും വർഷമായിട്ടുള്ള ചെയ്തിട്ടുള്ള നമ്പർ രണ്ടായിരത്തി ഇരുന്നൂറ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ആ നമ്പറുകളെല്ലാം കൂടി വിളിക്കുമ്പോൾ എല്ലാ ആൾക്കാർക്കും നമുക്ക് മറുപടി കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ടാണ് നേരിട്ട് വരാൻ പറയണത്. ഇപ്പൊ നമുക്ക് ഫോണിൽ കൂടെ സംസാരിക്കുന്ന ഒരാൾക്ക് ജസ്റ്റ് ചിലപ്പോൾ വീട് പണി തുടങ്ങുന്ന ആളുകൾ വിളിക്കും, ചിലപ്പോൾ ഷോപ്പുകാർ വിളിക്കും, കോമ്പറ്റീറ്റർ വിളിക്കും. ഇതിൽ ആരാണ് ജെന്യുവിൻ എന്ന് നമുക്ക് ഫോണിൽ കൂടെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. പിന്നെ ഇത് നമുക്ക് വില കുറച്ച് കൊടുക്കുന്ന കാരണം കൊണ്ട് ഒരുപാട് ആളുകളെ വെച്ച് ചെയ്യുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള പ്രൈസുകൾ കൂടും. ആ അപ്പൊ നമുക്ക് എന്താ വെച്ചാൽ മിനിമം ആളുകളിൽ കുറച്ച് നല്ല പ്രൊഡക്റ്റ് നോളജൊക്കെ ഉള്ള മിനിമം ആളുകളെ വെച്ചിട്ട് നമ്മൾ ഓൺ അതായത് മില്ലിലും നമ്മുടെ തന്നെ മില്ലിലും കാര്യങ്ങളൊക്കെ ആയിട്ട് വില കുറച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ആൾക്കാർ ചോദിക്കും നിങ്ങൾക്ക് ഫോൺ എടുക്കാൻ അത്രയും കോള് വരുന്ന വെച്ചാൽ അമ്പതാളെ നൂറാളെ വെച്ചോടെ, ഇത്രയും ആളെ വെക്കുമ്പോൾ അത്രയും പൈസ കൂടുമ്പോൾ നമുക്ക് നമ്മുടെ ഫോളോവേഴ്സിന് അതേപോലെ നമ്മുടെ കസ്റ്റമർക്ക് വില കുറച്ച് കൊടുക്കാൻ സാധിക്കില്ല. അപ്പോൾ വാട്സപ്പ് ചെയ്യുക, വാട്സപ്പ് ചെയ്താൽ ഷോപ്പിലേക്ക് വരാനുള്ള വഴിയും കാര്യങ്ങളും പറഞ്ഞുതരും. അല്ലാതെ നമുക്കിപ്പോൾ ഒരു പ്ലാനും തന്ന് ഇതും തന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില കേസുകളൊക്കെ നമുക്ക് ചെയ്ത് പറഞ്ഞു കൊടുക്കാറുണ്ട്, ജെനുവിൻ കേസുകൾ. ചിലത് നേരിട്ട് തന്നെ വരണം. പരമാവധി നമ്മൾ നേരിട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെയും പിന്നെയും തന്നെ ചോദിക്കും, നിങ്ങൾ ഫോണിൽ വിളിച്ചാൽ കിട്ടുന്നില്ല. നമ്മുടെ ഷോപ്പ് ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിൽ, നമ്മൾ ഓൺലൈൻ സെയിലല്ലല്ലോ, ഷോപ്പിലാണ്. പിന്നെ നമുക്ക് ഇനിയൊരു ബ്രാൻഡിൽ ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി കെ ജി എം ഓഡിറ്റോറിയത്തിന്റെ അടുത്താണ്. റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു കിലോമീറ്റർ ഉള്ളൂ ഇവിടെ ഷോപ്പിലേക്ക്. അപ്പോൾ ഷോപ്പിലേക്ക് നേരിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും കിട്ടും, നമുക്ക് പ്രൊഡക്റ്റൊക്കെ കാണുകയും ചെയ്യാം. അപ്പോൾ പറയും ഞങ്ങൾ ദൂരെയാണ്, കൊല്ലാണ്, കോട്ടയാണ്, തിരുവനന്തപുരമാണ്, അവിടെ നിന്നൊക്കെ വരുന്ന ആളുകളുണ്ട്. ഇനി വരാൻ സൗകര്യം ഇല്ലെങ്കിൽ വീഡിയോ കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ എന്നിട്ട് അത് നമുക്ക് നോക്കി ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിലേക്ക് വരാം. കാരണം വീഡിയോയിൽ കണ്ടതിനായിട്ട് കൂടുതൽ ഈ കോൾ ചെയ്ത ഒരു മിനിറ്റിൽ എന്താണ് കിട്ടുക, ഒന്നും കിട്ടില്ല. ഈ വരാനുള്ള വഴി കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ഗൂഗിൾ മാപ്പ്, അതേപോലെ ഷൊർണൂർ പറഞ്ഞാൽ അറിയാത്തവരുണ്ടാവില്ല. ഷൊർണൂരിൽ നിന്ന് ഒരു കിലോമീറ്ററാണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിലേക്കുള്ള ദൂരം. അതും കെ ജി എം നമുക്ക് ഇവിടെ മയിൽവാഹനം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റിൽ നമ്മുടെ ഷൊർണൂർ ഷോപ്പും കെ ജി എം ഓഡിറ്റോറിയത്തിന്റെ അടുത്ത് നമ്മുടെ ഇനിയൊരു ബ്രാഞ്ചാണ് ഉള്ളത്. രണ്ട് ഷോപ്പും നാലര കിലോമീറ്റർ വ്യത്യാസമുള്ളത്. അപ്പോൾ ഇപ്പോൾ വീഡിയോകളിൽ നമ്പർ എഴുതി കൊടുക്കാത്തതാണ്. നമ്പർ എന്തിനു കൊടുത്തു, വിളിച്ചാൽ എടുക്കുന്നില്ല, എന്താണ് ഇപ്പൊ ഈ ഓഫറിലെല്ലാം പറയുന്നുണ്ട്. ഷോപ്പിൽ നേരിട്ട് വരിക എന്ന് പറയുന്നുണ്ട്. ഫുള്ളായിട്ട് വീഡിയോ കാണാതെ. അതേപോലെ നമുക്ക് ഡെലിവറി ഫ്രീ എത്ര വട്ടം പറഞ്ഞാലും നമ്മൾ കസ്റ്റമർ വീണ്ടും ചോദിക്കും ഡെലിവറി നിങ്ങൾ ഫ്രീ അല്ലേ, ഫ്രീ അല്ലേ. കിലോമീറ്റർ നാൽപ്പത് രൂപ നമ്മൾ കുറേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചില പ്രൊഡക്റ്റുകൾ ബെഡൊക്കെ കൊറിയർ ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനത്തെ സാധനങ്ങൾ കൊറിയർ ചാർജ് കാര്യങ്ങൾ വരും. അപ്പൊ എല്ലാ സാധനങ്ങളും കൊറിയർ ചെയ്യാൻ പറ്റുന്നതല്ല. അതാണ് കിലോമീറ്റർ നാൽപ്പത്. ചിലപ്പോൾ ക്ലബ് ചെയ്ത് പോകാൻ പറ്റാറുണ്ട്. ഇതൊക്കെ നമ്മുടെ ഷോപ്പിൽ നേരിട്ട് വന്ന് ഡീൽ ചെയ്യുമ്പോഴാണ് അതൊക്കെ കിട്ടുക. അല്ലാതെ നമുക്ക് വീട്ടിലിരുന്ന് നമുക്ക് ഈ പ്രൈസും കണ്ട് പിന്നെ ഇതെന്താ വില എന്ന് വിളിച്ചു ചോദിക്കും. നമുക്ക് പിന്നെ അനുഭവപ്പെടുന്ന സംഭവം നമ്മുടെ ഫോളോവേഴ്സ് നമ്മുടെ യൂട്യൂബ് കണ്ടവർക്ക് സ്പെഷ്യൽ ഓഫർ എന്ന് പറയും. അപ്പോൾ ഷോപ്പിലേക്ക് വിളിച്ചു നോക്കുമ്പോൾ ഷോപ്പിലത്തെ നോർമൽ പ്രൈസാണ് ചിലപ്പോൾ പറയണ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫോളോവേഴ്സിന് കൊടുക്കുന്നതാ. വീഡിയോ കണ്ട് വീഡിയോയിൽ കണ്ട സ്ക്രീൻഷോട്ട് എടുക്കാൻ നമ്മൾ വ്യക്തമായി പറയലുണ്ട്. രണ്ടായിരത്തി ഇരുന്നൂറ് വീഡിയോസ് ചെയ്യുമ്പോൾ അതിൽ പല ഓഫറുകളാണ് ചെയ്യുക. അത്ര മാസം ഇത്ര ഉണ്ടാവും. ചിലപ്പോൾ പഴയ വീഡിയോസ് മൂന്ന് വർഷം നാല് വർഷം മുമ്പത്തൊക്കെ വീഡിയോസ് എടുത്തിട്ട് ഇപ്പോഴും ചോദിക്കുന്നവരുണ്ട്. അതൊക്കെ ശ്രദ്ധിക്കുക. ലാസ്റ്റത്തെ ഒന്നോ രണ്ടോ മാസത്തെ വീഡിയോസിലാണ് കൂടുതലുള്ള ഐറ്റംസ് ആണ് ഇവിടെ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതൽ വരിക. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ നമ്പർ വാട്സപ്പ് പരമാവധി ചെയ്യുക, കോളുകൾ വളരെ കുറയ്ക്കുക, നമ്മുടെ ഷോപ്പിലേക്ക് നേരിട്ട് വരിക. എന്തെങ്കിലുമൊക്കെ ചെറിയ സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. വിളിച്ചിട്ട് ലേലം വിളിയാണ്. കട്ടിൽ എല്ലാം അറിയാം, കട്ടിൽ എന്താ വില. അപ്പൊ നമ്മളൊരു നോർമൽ ഇവിടെ ഉള്ള പ്രൈസ് പറഞ്ഞ ഒരു വീഡിയോയില് ഇതെല്ലാം കണ്ട് വീഡിയോയിൽ ഒരൈറ്റം അല്ലേ ഏതെങ്കിലും ഒരു മോഡലാവും കാണിച്ചിട്ടുണ്ടാവുക. ഇപ്പൊ വിളിക്കാൻ ഇരിക്കുന്ന ആളെ അക്കൗണ്ടിലോ അല്ലെങ്കിൽ കോളിങ്ങിലൊക്കെ ഇരിക്കുന്ന ആളാവും. സെയിൽസ്മാൻ നേരിട്ട് വന്ന കസ്റ്റമറാണോ ഡീൽ ചെയ്യുക, ഈ ഫോണിൽ നമുക്ക് ആവശ്യമുണ്ടോ ഇല്ല എന്ന് അറിയാൻ വിളിക്കുന്ന ആളെയാണോ ഡീൽ ചെയ്യുക. ഇപ്പൊ രണ്ട് അങ്ങനത്തെ ക്വസ്റ്റ്യൻ വരും. അല്ലെങ്കിൽ നല്ല കോമ്പറ്റീറ്റർ ആവാം, ചിലപ്പോൾ നമ്മൾ വിളിക്കുന്നത് ജെനുവിൻ കസ്റ്റമർ ആവാം. ഇതൊന്നും നമുക്ക് അറിയാൻ പറ്റില്ല ഫോണിൽ കൂടെ. നേരിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ മുന്നൂറ് കിലോമീറ്റർ നാനൂറ് കിലോമീറ്ററും ദൂരെ നിന്ന് നേരിട്ട് നമ്മളെ വിശ്വസിച്ച് വരുന്ന കസ്റ്റമർ ഉണ്ട്. അവരെ മാറ്റി നിർത്തിയിട്ട് നമുക്ക് ഫോണിൽ സംസാരിക്കാൻ നിന്ന ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതേപോലെ നമുക്ക് എനിക്കൊക്കെ പതിനൊന്നര പന്ത്രണ്ടര ഒന്നരക്കൊക്കെ കസ്റ്റമർ സംശയം ചോദിച്ച് വിളിക്കണം. ചിലപ്പോൾ ഗൾഫ് നമ്പർ അവിടുത്തെ ടൈമിങ്ങും ഇവിടുത്തെ കൊണ്ടൊക്കെ ആയിരിക്കാം. ചിലതൊക്കെ നമ്മൾ എടുക്കും. അപ്പൊ പരമാവധി നമുക്ക് കോളുകൾ കുറച്ച് ഷോപ്പിലേക്ക് നേരിട്ട് വന്ന് നേരിട്ട് വന്ന് കണ്ട് സംസാരിച്ച് നമ്മൾ എടുക്കുക. അപ്പൊ നമ്മളവിടെ കോണ്ടാക്ട് ചെയ്യാനും കാര്യങ്ങളുണ്ടാവും. നമ്മൾ അതിലെല്ലാ വീഡിയോസിനായിട്ടും കൂടുതൽ നമുക്ക് ഒരിക്കലും നിങ്ങൾക്ക് ഫോണിൽ കൂടെ പറഞ്ഞാൽ മനസ്സിലാവൂല കസ്റ്റമർക്ക്. അപ്പൊ അതാണ് നമ്മൾ ഷോപ്പിൽ വരാൻ പറയണേ. ഷോപ്പിൽ വരിക, ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നല്ല ഡീലിങ് കിട്ടും. അപ്പോൾ ഞാൻ വീണ്ടും കാണിച്ചു തരാണ് നമ്മുടെ വിസിറ്റിംഗ് കാർഡ് നമ്പറാണ് കേട്ടോ. അതിൽ അഞ്ച് നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്പർ അറിയില്ല എന്ന് പറയരുത്, അഞ്ച് നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അല്ലാതെ നമുക്ക് പിന്നെ അതിന്റെ പേരിൽ വിളിച്ചാൽ കിട്ടിയില്ല പേരിൽ കുറെ കസ്റ്റമറെ വിഷമിക്കേണ്ടെന്ന് അറിയാം. പിന്നെ കുറെ പേർക്ക് ദൂരെ നിന്ന് വരാൻ പറ്റില്ല എന്നറിയാം. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ വല്ല ഫ്രണ്ട്സിനെ ആരെങ്കിലും വിട്ടുവിടാൻ അന്വേഷിക്കുക, കാര്യങ്ങൾ ചെയ്യാം. പിന്നെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ സമയവും സന്ദർഭം അനുസരിച്ചിട്ട് നമ്മളെ സ്റ്റാഫുകളോ നമ്മളോ അതിൻ്റെ ഇതിൽ ഉത്തരങ്ങൾ തരും. ഈ പറഞ്ഞത് തന്നെ ചോദിച്ചത് തന്നെ ചോദിക്കുക. പിന്നെ വെറുതെ അവിടെ ഇരുന്ന് ലേലം വിളിക്കും, ഇത് പത്തിന് തരുമോ എട്ടിന് തരുമോ, ഇവിടെ കണ്ടോ അവിടെ കണ്ടോ. ഒരു ക്വാളിറ്റി നമ്മളിവിടെ വന്ന് നോക്കാതെ അതിന്റെ ക്വാളിറ്റി നമുക്ക് ഫോണിൽ കൂടെ ഫോട്ടോ കണ്ടിട്ട് ഡിസൈഡ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മൾ പൂർണ്ണ വിശ്വാസമായിട്ട് വന്ന് നമ്മുടെ ഷോപ്പിലേക്ക് വന്നാൽ നമുക്ക് ആ ക്വാളിറ്റി കണ്ട് നമുക്ക് പോളിഷ് ചെയ്യാതെ വേണമെങ്കിൽ അതിനുള്ള സെറ്റപ്പും ചെയ്തു തരും. ഷോപ്പിൽ വന്ന് ബുക്ക് ചെയ്താൽ നമ്മുടെ നിലമ്പൂർ പോയി എടുക്കാനുള്ള സൗകര്യം എല്ലാം നമ്മൾ ചെയ്തു തരും. ഹൺഡ്രഡ് പെർസെന്റ് നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഡീറ്റെയിൽസ്. നമുക്കല്ലാതെ നമ്പർ കൊടുക്കാതിരിക്കുക, കാരണം ഇന്നും ഇന്നലെ തുടങ്ങിയ പരിപാടിയല്ല അത്. നമ്മ ഞാൻ തന്നെ ഇത് പതിനാറ് വർഷമായി നമ്മളിത് ചെയ്യുന്നു. അപ്പോൾ നമ്മളെ വീഡിയോസ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം എടുക്കുന്ന ആളുകളും എടുത്ത ആൾക്കാർ വീണ്ടും വീണ്ടും റിവ്യൂ ഇടുന്നത്. അപ്പോൾ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്നില്ല എന്നുണ്ടെങ്കിൽ ഇതേ ഫീൽഡ് ചെയ്യുന്ന ആളുകൾ നെഗറ്റീവ് കമന്റിൽ വിളിച്ചാൽ കിട്ടില്ല പറയാം. ചിലപ്പോൾ ജെനുവിൻ ആയിട്ട് കിട്ടണം എന്ന് പറയുന്നില്ല. പിന്നെ നമ്മുടെ ഓഫീസ് ടൈം പറഞ്ഞു കഴിഞ്ഞാൽ വിളിച്ചാൽ കിട്ടുക ഒരു പത്ത് ടു ആറ് മണിൻ്റെ ഉള്ളിൽ വിളിക്കണം. അല്ലാതെ നമ്മൾ വേറെ സമയത്തൊക്കെ വിളിച്ചാൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അങ്ങനെ ചെയ്യണം. പിന്നെ നമ്മൾ ഫർണിച്ചർ നോക്കാൻ വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, സൺഡേ നമ്മൾ ഇല്ല എന്ന് പറഞ്ഞു, സൺഡേ ആരും തെറ്റിദ്ധരിച്ച് വരണ്ട വെച്ചിട്ടാണ്. ആ വിളിച്ചു നോക്കി കാര്യങ്ങൾ കൺഫേം ചെയ്താൽ വരിക. പിന്നെ പരമാവധി നമ്മളൊരു ഒമ്പതര പത്ത് മണിക്ക് രാവിലെ തന്നെ വന്നിട്ട് പർച്ചേസ് ചെയ്യാൻ നോക്കുക. കാരണം രാത്രി വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നമ്മൾ ഒരുപാട് എന്താ വെച്ച് കഴിഞ്ഞാൽ സ്റ്റാഫുകൾക്കൊക്കെ ദൂരെയൊക്കെ പോകാണ്ടാവും. അപ്പോൾ നമ്മളൊരു അടയ്ക്കുന്ന സമയത്തൊക്കെ വന്ന് തന്നെ സ്പീഡായിട്ടാവും കാണിക്കല്. പരമാവധി നമ്മൾ ഷോപ്പിൽ രാവിലെ വന്ന് പർച്ചേസ് ചെയ്യാൻ നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു നാല് മണിയോട് കൂടിയിട്ടെങ്കിലും ഷോപ്പിലെത്താൻ നോക്കുക. കാരണം ആറ് ആറരയൊക്കെ ആകുമ്പോൾ എല്ലാ സ്റ്റാഫുകളും പോകാൻ തുടങ്ങും. അപ്പൊ നമ്മൾ ലാസ്റ്റിലേക്ക് ആക്കിയിട്ട് വെക്കാൻ നിൽക്കണ്ട, പരമാവധി നേരത്തെ വരിക. സൺഡേ കഴിയുന്നത് ഒഴിവാക്കുക. കാരണം സൺഡേ എക്സ്പെർട്ട് ആയിട്ടുള്ള ആളുകളൊക്കെ ലീവായിരിക്കും, ഷോപ്പ് ലീവായിരിക്കും. പെട്ടെന്ന് വന്ന് തുറന്ന് കാണിക്കണം എന്ന് പറഞ്ഞാൽ പോലും ആൾക്കാരുണ്ടാവില്ല, അത് ബുദ്ധിമുട്ടാണ്. അപ്പൊ സൺഡേയിലേക്ക് വെക്കാതിരിക്കുക. പരമാവധി മറ്റുള്ള ദിവസങ്ങൾ മോർണിംഗിൽ വരിക. മോർണിംഗിൽ വന്നു കഴിഞ്ഞാൽ നല്ല ഫ്രഷ് ആയിട്ട് രണ്ട് ഷോപ്പും നമുക്ക് വിശദീകരിച്ച് കാണാൻ പറ്റും. പരമാവധി രാവിലെ പർച്ചേസ് ചെയ്യാൻ ഇറങ്ങേണ്ട സമയം എവിടെയായാലും രാവിലെയാണ് പർച്ചേസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സമയം. രാത്രി വൈകുന്നേരം ആക്കാതിരിക്കുക പരമാവധി. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ വീഡിയോസ് ഒരു വീഡിയോ ഷോർട്സ് അല്ല കാണാണ്ട് പരമാവധി എല്ലാ വീഡിയോസും കണ്ടു കഴിഞ്ഞാൽ ഒരു ഐഡിയ കിട്ടും നമുക്ക്. ഒരു രണ്ട് മാസം ചെയ്തിട്ടുള്ള വീഡിയോകൾ ലാസ്റ്റ് ചെയ്ത വീഡിയോ ഫുള്ളിരുന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അതിലെ ഡീറ്റെയിൽ കിട്ടും. നമ്പർ അറിയില്ല പറഞ്ഞവർക്കാണ് നമ്പർ വില വിളിച്ച് ചോദിക്കാനോ നമുക്ക് അതിന്റെ ഡീറ്റെയിൽ ചോദിക്കാനല്ല. വരാനുള്ള വഴി വഴി നമ്മൾ വീണ്ടും പറഞ്ഞാൽ ഷൊർണൂര് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ എല്ലാ ആൾക്കാർക്കും അറിയാം. ഷൊർണൂർ അവിടുന്ന് ഓട്ടോ പിടിച്ചു കഴിഞ്ഞാൽ ഒരു കിലോമീറ്റർ ഉള്ളൂ. NILAMBUR FURNITURE MART എന്നാട്ടോ ഷോപ്പിന്റെ പേര്. ഇവിടെ വരിക. അത് മയിൽവാനം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റ് ആണ്. നമ്മുടെ ഷോപ്പ് തന്നെ ഉറപ്പ് വരുത്തുക, പൊതുവാൾ ജംഗ്ഷനിലാണ്. പേര് തെറ്റിയ ആളുകൾ പോലുണ്ട്. ഇത് ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്. പേര് കറക്റ്റായിട്ട് ഓർത്തിട്ടു, NILAMBUR FURNITURE MART. ഇനി നമ്മുടെ ഇനിയൊരു ബ്രാഞ്ച് ഇവിടുന്ന് നാലര കിലോമീറ്റർ തൃശ്ശൂർക്ക് പോകുമ്പോൾ ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി പറഞ്ഞ സ്ഥലമുണ്ട്. ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിന്റെ ഒക്കെ സ്റ്റോപ്പാണ് കേട്ടോ. അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ കെ ജി എം ഓഡിറ്റോറിയത്തിന്റെ അടുത്ത് പഴയ പൂലക്കിൽ ഓഡിറ്റോറിയം ഉണ്ട്, അവിടെയാണ്. രണ്ട് ഷോപ്പിലും വെറൈറ്റി ഐറ്റംസ്. ഇവിടെയുള്ള ഐറ്റംസ് അവിടെ ഉണ്ടാവണമെന്നില്ല, അവിടെയുള്ള ഐറ്റംസ് ഇവിടെ ഉണ്ടാവണില്ല. വെറൈറ്റി ഐറ്റംസ് ആണുള്ളത്. രണ്ട് ഷോപ്പിലും ഡീൽ ചെയ്യാൻ ആളുണ്ട്. അപ്പൊ പരമാവധി മോർണിംഗ് എത്താം. ഇനി മോർണിംഗ് എത്താൻ വരാത്ത ഒരു നാല് മണി അഞ്ച് മണിയെങ്കിലും കൂടിയിട്ടെങ്കിലും എത്താൻ കഴിയുന്ന വെച്ചാൽ നമുക്കൊക്കെ ഇതെന്താ രണ്ട് മൂന്ന് മണിക്കൂർ എടുക്കും നോക്കാം ഫർണിച്ചർ വീട്ടിലേക്ക് വേണ്ട. ഇപ്പൊ ഒരു ഐറ്റമൊക്കെ വെച്ചാൽ ലാസ്റ്റ് വേണ്ട വെച്ചാൽ ഒരു ആറ് മണിക്ക് വന്ന് പെട്ടെന്ന് ഒരു സ്റ്റഡി ടേബിളോ ചെറിയ ഐറ്റങ്ങളൊക്കെ എടുത്ത് പോവാം. അതെല്ലാം പറയണേ. കുറച്ച് ഫർണിച്ചർ നോക്കണമെങ്കിൽ വിശദീകരിച്ച് നോക്കന്നെ വേണം, നോക്കി ഫീൽ ചെയ്തിട്ട് വാങ്ങാം. ഈ സോഫ, ഈ സോഫയിൽ ഇരുന്ന് നോക്കുമ്പോൾ ഇതിന്റെ കംഫർട്ട് വരില്ല. ഒരു ഫോട്ടോ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ അറിയില്ല, ഇതിന്റെ ക്വാളിറ്റി അറിയണമെങ്കിൽ വന്ന് നോക്കണം. അതാണ് ഫർണിച്ചർ വന്ന് നോക്കാൻ പറയുന്നത്. വന്ന് നോക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് ഇതിൽ നമ്പറുകളുണ്ട്. ചില ആളുകൾക്ക് നമ്മളെ വിശ്വാസമുള്ളവർക്ക് ചെയ്തു കൊടുക്കാം. പക്ഷെ ഭൂരിഭാഗം ആൾക്കാരും വെറുതെ വില ചോദിച്ചിട്ട് നമ്മളെ നമ്മളൊക്കെ നേരിട്ട് വന്നിട്ടുള്ള കസ്റ്റമർക്കും ബുദ്ധിമുട്ടാണ്. ഈ കോൾ എടുക്കുമ്പോൾ നമുക്ക് കുറെ പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഇത്രയും കോളുകൾ, ആയിരക്കണക്കിന് കോളുകൾ ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ അത് എല്ലാം എടുത്ത് തിരിച്ചു വിളിക്കല് എളുപ്പമല്ല. നമ്മൾ ആയിരം കോളൊക്കെ തിരിച്ചു വിളിക്കുക പറഞ്ഞ ഒരു ദിവസം നടക്കില്ല, അത്രയും കോള് വരും. കാരണം ഈ നമ്പറുകൾ ഇത്രയും വർഷങ്ങളായിട്ട്, ഇപ്പൊ ഇന്ത്യക്ക് ഈ നമ്പർ ഏകദേശം ഒരു ഇരുപത് വർഷമായിട്ട് യൂസ് ചെയ്യുന്നതാ. അപ്പൊ ഇതൊരു പതിനേഴ് പതിനെട്ട് പതിനേഴ് പത്ത് പതിനേഴ് വർഷമായിട്ട് ഈ ബിസിനസ് ചെയ്യുമ്പോൾ അത്രയും കസ്റ്റമർ നമുക്ക് കോൾ ചെയ്യില്ല, അത് ചെയ്യും. പിന്നെ നമ്മൾ ഇപ്പൊ കെ എൽ ബ്രോ ബിജു ചേട്ടനെ പോലുള്ള വീഡിയോ അമേസിലൊക്കെ ഈ നമ്പറാണ് കൊടുത്തിട്ടുണ്ടാവുക. അപ്പൊ അതിൽ അത്ര ആയിരക്കണക്കിന് ആളുകൾ നമുക്ക് കോൾ വരും. അപ്പൊ എല്ലാ കോളുകളും ഇതിലിപ്പോ ഒരു കുറച്ച് പേർക്ക് വേണ്ടി വരുള്ളൂ. അപ്പൊ ഇതിൽ ആർക്കാണ് വേണ്ടത് ആർക്കാണ് വേണ്ടാത്തതെന്ന് നമുക്ക് അറിയില്ല. അപ്പൊ എല്ലാ കോളുകളും എടുത്ത് നമ്മൾ ടയേർഡാവും. അപ്പൊ നമ്മുടെ അവസ്ഥകൾ മനസ്സിലാക്കാൻ നേരിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ഡീലിങ് കിട്ടും. അപ്പൊ നമ്മുടെ ഷോപ്പിലേക്ക് പരമാവധി നേരിട്ട് വരാം. ഓഫർ കണ്ടത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കാണിക്കാട്ടോ. സ്റ്റാഫുകൾ പുതിയതാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ നോക്കുന്ന ഓഫർ ഏതാണെന്ന് അവർക്ക് അറിയണമെന്നില്ല. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ കണക്ട് ചെയ്യാൻ പറയാ, എന്നെ അവരെ കണക്ട് ചെയ്യും. രണ്ട് ഷോപ്പിൽ പോയാലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ അവിടെ സ്പോട്ടിൽ കണക്ട് ചെയ്യാൻ പറയാ. അപ്പൊ ഇത്രയും നമ്പറുകൾ ഞാൻ ഒന്നും കൂടി കാണിച്ചു തരികയാണ്. ഇതാണ്ടോ ഓഫീസ് നമ്പർ വെട്ടിക്കാട്ടിരിത്തെയാണ് ഫസ്റ്റ് കാണിച്ചിരിക്കുന്നത്, ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി. രണ്ടാമത് കാണിച്ചിരിക്കുന്നത് ഷൊർണൂർ ഓഫീസ് നമ്പറാണ്. മൂന്നാമത് മണികണ്ഠൻ എന്നുള്ള എൻ്റെ വാട്സപ്പ് മാത്രം ചെയ്യുക കേട്ടോ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ. വിലകൾക്കോ കാര്യങ്ങൾക്കോ അല്ല, നമ്മളത് കണക്ട് എങ്ങനെ വരാം എന്തൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ഉള്ളത് അനൂപ്, ഏഹ് അനൂപ് എന്ന് പറഞ്ഞിട്ടുള്ള നമ്പർ, പിന്നെ സന്ദീപ്, ഇതൊക്കെ ഇതിലേക്കൊക്കെ വാട്സപ്പ് ചെയ്യുക കേട്ടോ. ആ രണ്ട് ആദ്യത്തെ രണ്ട് നമ്പർ ഓഫീസിലേക്ക് കോൾ ചെയ്താൽ കിട്ടും. ഇപ്പൊ ഇത്രയും ഡീറ്റെയിൽ ആയി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും സംശയം എന്തെങ്കിലും ഫീഡ്ബാക്കോ കാര്യങ്ങളോ അറിയിക്കണമെങ്കിൽ എൻ്റെ വാട്സപ്പിൽ അറിയിക്കുക, നമ്മളത് കറക്റ്റ് ആവും. ഇപ്പോഴത്തെ സംവിധാനം ഇതാണ്. നമ്മൾ ഇനിയും ആളുകളെ എടുത്ത് കോളിൽ ആളുകളെ എടുത്ത് ചെയ്യുമ്പോൾ സെയിൽസ് ചെയ്യുന്ന ആൾ തന്നെ വേണം. അല്ലെങ്കിൽ കോൾ എടുക്കാൻ ആളെ വെച്ചാൽ അവർക്ക് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ അറിയാൻ പറ്റില്ല. സെയിൽസ്മാൻമാര് നമ്മൾക്ക് എക്സ്പെർട്ട് ആയിട്ടുള്ള പത്തും പതിനഞ്ചും വർഷമായിട്ടുള്ളവരാണ്. അവർ കാണിച്ച് കസ്റ്റമർ നേരിട്ട് വരുന്നവർക്ക് തന്നെ കാണിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പൊ അവര് തിരിച്ചു വിളിച്ച ഫോണിൽ കൂടെ നമുക്ക് ഡീറ്റെയിലുകൾ യൂട്യൂബിനായിട്ടും കൂടുതൽ നമുക്ക് ചെയ്ത് തരാൻ എളുപ്പമല്ല. ഒരു മിനിറ്റോ അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ സംസാരിച്ച് മനസ്സിലാവില്ല. മണിക്കൂറോളം ചെയ്ത വീഡിയോ കണ്ട് മനസ്സിലാവാത്ത ആൾക്കാർക്ക് നമ്മൾ ഫോണിൽ പറഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല. അപ്പൊ നേരിട്ട് വരിക, നേരിട്ട് ബുദ്ധിമുട്ട് വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം. ഫോണിൽ സ്ക്രീൻഷോട്ടൊക്കെ എടുത്തിട്ട് ഓർഡർ ചെയ്യാൻ നോക്കാം. അപ്പോൾ പുതിയ ഓഫറുകളൊക്കെ കിട്ടും. അപ്പോൾ കണ്ടീഷണറിന്റെ പരമാവധി വിളിച്ച കിട്ടിയില്ല വെച്ചിട്ട് ആർക്കും വിഷമം വരുന്നത്. നമ്മളൊക്കെ എല്ലാവർക്കും ചെയ്യണം തരണം എന്നുണ്ട്. നമ്മൾ ബിസിനസ് ചെയ്യാനാണല്ലോ ഇരിക്കണേ. അപ്പോൾ നമ്മുടെ വിഷമം നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഒരു എല്ലാ ആൾക്കാർക്കും യൂട്യൂബ് ചെയ്യുന്നവർക്കൊക്കെ ഉള്ള പ്രശ്നം മറുപടി പോലും കിട്ടാത്ത സ്ഥലങ്ങളുണ്ട്. എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ എളുപ്പമല്ല. കാരണം കോടിക്കണക്കിന് ആൾക്കാരെ നമ്മുടെ ഓഫർ കാണാം. അപ്പൊ എല്ലാ ആൾക്കാരും എടുത്ത് സംസാരിക്കാൻ എളുപ്പമല്ല. അപ്പൊ ആവശ്യക്കാർ നമ്മുടെ ഷോപ്പിലേക്ക് നേരിട്ട് വരുമ്പോൾ നേരിട്ടാകുമ്പോൾ അത്ര തിരക്കോ കാര്യങ്ങളോ ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് ഡീലിംഗ് കിട്ടും. എന്നിട്ട് നേരിട്ട് കണ്ട് വിശ്വസിച്ച് വരാൻ ബുദ്ധിമുട്ടാണ് ഗൾഫിലാന്നൊക്കെ ഉള്ള ആൾക്കാർ ഇതിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ നമ്പറിൽ പറ്റിയില്ല എന്ന നാട്ടിൽ ആരെങ്കിലും വിടുക. അപ്പൊ നമുക്ക് ഇത്രേ പറയാനുള്ളൂ. നമ്മുടെ ഒരു ഡീറ്റെയിൽ ഈ കമന്റ് ഇടുന്ന ആൾക്കാർക്കും വിളിച്ചാൽ കിട്ടാത്ത ആൾക്കാർക്കും വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പൊ അത് നമ്മുടെ വീഡിയോ ആദ്യത്തെ കാണണമെങ്കിൽ കമന്റ് ചെയ്യുക, ഇതേപോലെ ഷെയർ ചെയ്യുക, മറ്റുള്ള ആളുകൾക്ക് എത്തട്ടെ. അപ്പൊ നമ്മളെ സപ്പോർട്ട് ചെയ്തതിന് വളരെ നന്ദി. അപ്പൊ ഓക്കെ, thank you.